ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു I P എസ്കാരും കൂടെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പൗത്രം പറഞ്ഞപ്പോൾ താനായിരിക്കും ഞാൻ കരുതിയില്ല. ഇതിനു മുമ്പ് നമ്മളൊന്നും പ്രാവശ്യം ഒഫീഷ്യലായിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
സാർ, അളിയൻ കാണാൻ വന്നിട്ടുണ്ട് സാർ.
വെയിറ്റ് ചെയ്യാൻ പറയും അളിയൻ ന്യൂസൻസ്.
സാർ.
കണ്ണി കണ്ട ചെമ്മാനും ചെരുപ്പൂത്തിയൊക്കെ കളക്ടറെ കാണാൻ എത്തിക്കോളൂ. ബന്ധവും പറഞ്ഞു.
അതെ സാർ, അല്പം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ.
നമ്മൾ എത്ര നാളായിട്ട് സമരം ചെയ്യാം, പക്ഷെ ഗവൺമെന്റ് അവരുടെ കൂടെയാണ്.
ദാ ഇന്നും കൊണ്ടൊരു പട. കുടുംബത്തിന്റെ ശാപമാ. അല്ല, ഏതൊരു തറവാട്ടിലും കാണും ഇതുപോലൊരു ജന്മം മാനം കെടുത്താനായിട്ട്.
ആളെനിക്കറിയാം.
ആ,
രണ്ടു മൂന്ന് വട്ടം ശരിക്കൊന്ന് പെരുമാറേണ്ടി വന്നിട്ടുണ്ട്.
അത് ശരി, അവിടെ നിൽക്കട്ടെ. നിന്ന് കാലം കഴിക്കുമ്പോൾ താനേ അങ്ങ് പോയിക്കോളും. I am sorry, ടീയോ coffee?
Coffee.
രണ്ട് കോഫി. ഈ സർക്കാരിനെ നക്കാപ്പിച്ച ശമ്പളം മേടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന വല്ലാത്ത ബോറടിയാണ്.
കൊറേ നേരമായല്ലോ എനിക്ക് വേണ്ടി ഇങ്ങനെ.
ഏയ്, ഒരു നാടിനും കൂടി വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ല. അളിയാ, അളിയാ, എന്നെ മറന്നു അല്ലേ?
സി എമ്മിന്റെ
മൂന്ന് മണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്യണു. വാ അളിയാ, ഇത് ശാരി.
അളിയനും മച്ചമ്പിയൊക്കെ അങ്ങ് വീട്ടില്. Call me sir.
Sir, ഞാൻ ഇവരുടെ ഒരു പ്രശ്നപരിഹാരത്തിന് വന്നതാ. കുടിവെള്ളത്തിൽ കാറ്റ്മിയം അടങ്ങി.
ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ നീ ആരാ? ഏ, എന്താ പ്രശ്നം?
ഈ കോള കമ്പനി തുറന്നതിന് ശേഷം ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് വലിയ കഷ്ടപ്പാടാ സാറേ.
കോള ഫാക്ടറി തുറന്നുകൊണ്ടാ കുടിവെള്ളം ഇല്ലാത്ത നിങ്ങളോട് ആരാ പറഞ്ഞേ? നിങ്ങൾ ആരാ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ എടുക്കും തോറും കുറയുന്നല്ല നമ്മുടെ ജലസ്രോതസ്, മനസ്സിലായോ?
ഓ
ആ, തൽക്കാലം കുടിവെള്ളത്തിൽ ഏർപ്പാടൊക്കെ ഞാൻ ചെല്ലാം. പൊയ്ക്കോ പൊയ്ക്കോ.
ആ
ആ, പിന്നെ ഇതുപോലുള്ള ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വരുമ്പോ ഇമാതിരി പീര രാഷ്ട്രീയക്കാരെ വിളിച്ചോണ്ട് വന്ന കളക്ടറെ ഒന്ന് നേരി കാണാൻ പറ്റിയെന്ന് പോലും വരില്ല, മനസ്സിലായല്ലോ? ആ
സാർ, ഈ I A S എന്ന മൂന്നക്ഷരം ആളുകളുടെ മുമ്പിൽ ആളാകാനും കേസ് വീർപ്പിക്കാനല്ല ഉപയോഗിക്കേണ്ടത്, ജനസേവനത്തിന്. ഏയ്, നേരത്തെ പറഞ്ഞില്ലേ ചില പീറ രാഷ്ട്രീയക്കാരെന്ന്, അവരോട് ഇടപെടണമല്ല എന്നോട് ഇടപെട്ടാണ്ടല്ലോ. അളിയൻ കളക്ടറായിരിക്കുമ്പോൾ ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നു. എൻ്റെ തെറ്റ്. ഞാൻ കാരണം നിങ്ങളുടെ കാര്യം കൂടി. സോറി.
നിനക്ക് നാണോ ഇല്ലേടാ എന്റെ ഭർത്താവിന്റെ ഓഫീസിലേക്ക് കണ്ണിക്കണ്ട ബാല്യക്കാരുടെ മോളുടെ കാര്യം പറഞ്ഞ് കേറി നിരങ്ങാൻ? ഹോ, ഏട്ടന്റെ തൊലി ഉരിഞ്ഞു പോയി. അതേന്ന്.
എന്തായാലും ഉരിഞ്ഞ തൊലി കളയണ്ട, ലെതറിന് പകരം ഉപയോഗിക്കാം ചെരുപ്പുണ്ടാക്കാൻ. കണ്ടാമറത്തിന്റെ തൊലി തേയില്ലടി.
ദേ ഇനി മേലിൽ ഓരോന്ന് പറഞ്ഞ് ഗോപിയേട്ടന്റെ ഓഫീസിലേക്ക് കയറി ചെല്ലേ, അപ്പൊ കാണാം.
നിനക്ക് സ്ത്രീധനം കൊടുത്ത കാശ് കൊണ്ട് സ്ഥാപിച്ച അല്ല കളക്ടറേറ്റ്. അവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് പലരും വരും. ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന വെറും ഒരു പബ്ലിക് സർവന്റാ നിന്റെ കളക്ടർ. ആ സേവനത്തിന് ജനങ്ങളിൽ തന്നെ കരം പിരിച്ചെടുത്ത് മാസം മാസം സർക്കാർ ശമ്പളമായിട്ട് നൽകുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നാലെന്താ, എന്നെ പിടിച്ച് മൂക്കി കയറ്റൂടി.
എന്താ എന്താ ഇവിടെ ഒരു ശബ്ദം?
കോട്ടപ്പുറത്ത് താമസിക്കുന്ന കാമുകിക്ക് കുടിവെള്ളമില്ലെന്ന് കാമുകന്റെ വേവലാതിയാ.
മിനറൽ വാട്ടർ കുളിക്കുന്ന നിങ്ങൾക്കൊന്നും കുടിവെള്ളത്തിന്റെ വില മനസ്സിലാവില്ല.
കണ്ടില്ലേ അച്ഛാ, വാലിക്കാരിയുടെ മകളെ പറ്റി പറഞ്ഞേനാ ഇത്ര ചൊടിപ്പ്. അതെങ്ങനെയാ മൊട്ടേന്ന് വിരിയുന്നതിന് മുമ്പ് എഴുത്തു കൊടുത്തവനല്ലേ നീ? ഈ കണക്കിന് അവളെയും കെട്ടി നീ ഈ കുടുംബത്തിൽ കയറി വരില്ലെന്ന് എന്തോ ഉറപ്പ്?
ഓരോ ഉറപ്പില്ല, സംഭവിക്കാം.
ഡാ, നിന്നോടൊരു കാര്യം പറയാനിരിക്കായിരുന്നു. കോട്ടപ്പുറം കോളക്കമ്പനിയുടെ കാര്യത്തിൽ നീ ഇടപെടണ്ട.
ഇടപെടാതിരിക്കാം. ആ കമ്പനി അവിടുന്ന് മാറ്റി സ്ഥാപിക്കണം. പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനം നടക്കാനും പാടില്ല.
നിന്നെ പോലുള്ള പേട്ട് രാഷ്ട്രീയക്കാരും പ്രതിപക്ഷവും ഒന്നിച്ചിടപെട്ടാ പോലും പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഞാൻ നടത്തും.
ചന്ദനക്കാട്ടിൽ ബാലഗംഗാധര മേനോന്റെ മകനാണ് ഈ ഞാനെങ്കിൽ ആ ഉദ്ഘാടനം നടക്കില്ല.
നിനക്കൊരു ചുക്കും ചെയ്യാനൊക്കില്ലടാ.
ഉദ്ഘാടനം തടയാനാണ് ഉദ്ദേശമെങ്കിൽ ഇവർക്ക് മുന്നിൽ വെച്ച് ബലം പ്രയോഗിക്കേണ്ടി വരും.
എന്താ എന്താ പ്രശ്നം? ഉണ്ണി, ഈ ഉദ്ഘാടനം മുടക്കരുത്.
ഞാനല്ലല്ലോ മുടക്കുന്നത്, കോടതിയല്ലേ. ദാ കോർട്ട് ഓർഡർ.
എന്താ പ്രശ്നം?
Excuse me.
ക്യാ ബോൾ രഹാ?
ഇനിയൊരു ഉത്തരവുണ്ടാവുന്നവരെ കമ്പനിയുടെ ഉദ്ഘാടനവും പ്രവർത്തനവും നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ. മന്ത്രിക്ക് മേൽ പരുന്തും പറക്കില്ലെന്ന് സാർ കരുതിയെങ്കിൽ തെറ്റി. ലെജിസ്ലേറ്റീവിനേക്കാൾ പവർ ജുഡീഷ്യറിക്കാ. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഈ ജില്ലാ കളക്ടർ ഇടയ്ക്കിടയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഏത് സംരംഭങ്ങൾക്കും ഞങ്ങളെതിരല്ല. പക്ഷെ അതിവിടുത്തെ മണ്ണും ജലവും എന്തിനെ ശ്വസിക്കുന്ന വായു പോലും മലിനപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുരാഷ്ട്ര കുത്തകയ്ക്കും തീരെ എഴുതി കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കുടിവെള്ളം ജനങ്ങളുടെ അവകാശമാണ്. അത് പെപ്കോ കോളയുടെ ഔദാര്യമല്ല. ഹലോ
ഹലോ, ഞാൻ ശാരിയാ,
ആ, എന്തൊക്കെയുണ്ട്? എങ്ങനെയുണ്ട്? ഇപ്പൊ എവിടെയുണ്ട്?
സ്കൂളിൽ നിന്നാ.
എന്തെങ്കിലും പ്രശ്നം?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു കാര്യം പറയാനായിട്ട് എങ്ങനെ പറയണ്ടേന്നറിയില്ല. ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ?
നേരിട്ട് കാണാൻ പറ്റുമെന്നോ? എപ്പ കണ്ടെന്ന് ചോദിച്ചാ പോരെ.
എന്നാ നാലു മണിക്ക് സ്കൂൾ വരെ ഒന്ന്.
ഓ, ഞാനും കാണാൻ കാത്തിരിക്കല്ലേ. വിഷു.
നീ പൊക്കോ. ഓ.
ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് ബുദ്ധിമുട്ടായോ?
ശാരി എന്നെ ഏത് പാതാളത്തിലേക്ക് വിളിച്ചാലും എനിക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ല, ഇതിനൊക്കെ ബുദ്ധിമുട്ടില്ലേ പിന്നെ എന്തിനാ ബുദ്ധിമുട്ട്? എന്താ എന്താ പറയാനൊരു ബുദ്ധിമുട്ട്?
അത് എങ്ങനെ തുടങ്ങണ്ടേന്ന് എനിക്കറിയില്ല.
എങ്ങനെ വേണമെങ്കിലും തുടങ്ങിക്കോളൂ.
അല്ല, ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കാന്ന് പറയണത് തെറ്റാന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതിപ്പോ തെറ്റാന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞെന്ന്?
അപ്പൊ തെറ്റല്ലല്ലോ?
ഈ ഇഷ്ടം പ്രേമെന്നൊക്കെ പറയണത് പവിത്രമാണ്, പരിഭാവനമാണ്. അതിന് പ്രായവും പരിമിതികളൊന്നും ഒരു പ്രശ്നമല്ല. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന് കുമാരനാശാൻ പറഞ്ഞിട്ടില്ലേ? മനസ്സുകൾ തമ്മിലുള്ള ഐക്യം, പൊരുത്തം, പിന്നെ പരസ്പരം മനസ്സിലാക്കാനുള്ള പക്വത, അത് മതി പരിശുദ്ധമായ പ്രണയത്തിന്.
എനിക്കും അത്രയൊക്കെ തോന്നിയിട്ടുള്ളൂ. പക്ഷേ പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള അന്തരന്നൊക്കെ പറഞ്ഞാ
എന്താ അന്തരം? പോവാൻ പറയണം. ഇങ്ങനെ ഒരു ബന്ധത്തിന് എതിർപ്പുകളുണ്ടാവും, സ്വാഭാവികം, നമുക്കത് മനസ്സിലാവും. പക്ഷെ ആ എതിർപ്പുകളുടെ കോട്ടമതിലുകൾ തച്ചുടച്ചൊന്നാകണം. എപ്പോഴായാലും ചേരേണ്ടവർ തമ്മിലേ ചേരൂ.
ചേർക്കണം, എന്നാലേ മറ്റുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവൂ.
പിന്നെ പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് മൂന്നാല് കുട്ടികളാവുമ്പോ ഈ എതിർപ്പുകളൊക്കെ കാറ്റിൽ പറത്തിവിട്ട പട്ടം കണക്കെ പറന്ന് പറന്നെങ്ങനെ അങ്ങോട്ട് പൊക്കോളും.
നമ്മുടെ കല്യാണോ? ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
പിന്നെന്താ ഉദ്ദേശിച്ചത്?
പ്രസാദ്, ഇത് പ്രസാദ്, ഈ സ്കൂളിലെ മാഷാ.
ഹലോ.
ഇവക്ക് ഭയങ്കര പേടിയായിരുന്നു. ഏട്ടന്റെ നല്ല മനസ്സാണ്, പറഞ്ഞാ മനസ്സിലാവുന്നൊക്കെ ഞാനാ പറഞ്ഞത്. ഇപ്പൊ സന്തോഷായില്ലേ?
മീനൂട്ടി, എന്താ ഇത്? എന്നാലും നീ
സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് അടുത്തുപോയി. പിരിയാൻ പറ്റണില്ല. ഒരുപക്ഷെ ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടാവില്ല വീട്ടിൽ എനിക്കൊരു കല്യാണാലോചന നടക്കുന്ന കാര്യം. ഏതാണ്ട് ഉറപ്പിച്ച പോലെ. അച്ഛൻ I എസുകാരെ I P എസുകാരെ വീട്ടിൽ നിറയ്ക്കാനുള്ള ശ്രമത്തില. പക്ഷെ എന്റെ ഇഷ്ടം അറിയാൻ ആർക്കും താല്പര്യമില്ല. ചോദിച്ചിട്ടില്ലൊരു വാക്ക് പോലും ആരും. എനിക്കിപ്പോ പറയാൻ ഏട്ടൻ മാത്രമേ ഉള്ളൂ.
തെറ്റായിട്ട് പറയുകയല്ല, മന്ത്രിയുടെ മകൾ കോടീശ്വരി, നല്ല വിദ്യാഭ്യാസം, സുന്ദരി, ആർക്കും മോഹമുണ്ടാവും.
ഞാൻ അറിഞ്ഞിരുന്നില്ല മന്ത്രിയുടെ മകളാണെന്നൊന്നും. ഒരു പക്ഷേ എൻ്റെ ക്യാരക്ടർ അറിയാവുന്നതുകൊണ്ടാവാം മീനു അത് മാത്രം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ എന്നൊരു പരിധി വെച്ചിരുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, പെങ്ങന്മാർ. അവരുടെയൊക്കെ ഏക പ്രതീക്ഷയും അത്താണിയും ഞാൻ തന്നെയാണ്. എം ഫില്ലിൻ്റെ റിസൾട്ട് വന്നാൽ എനിക്ക് ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കോളേജിൽ ലെക്ചർ പോസ്റ്റ് ഉറപ്പാണ്. അത് കഴിഞ്ഞ് കൃഷ്ണകുമാറിനെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
ശക്തമായ എതിർപ്പുകളുണ്ടാവും. അതിനൊക്കെ തരണം ചെയ്യാനുള്ള തൻ്റെ കൂടെ ഉണ്ടോ?
ഉണ്ട്.
എങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും.
ആ ദേ വരുന്ന എന്റെ ഒരേ ഒരു സൽപുത്രൻ, നാട് ഭരിക്കുന്ന മന്ത്രിയൊക്കെ തിരക്കാ.
നാട് ഭരിച്ചാലല്ലേ തിരക്കറിയാൻ പറ്റും. അല്ല, ഞാൻ മോനെയാണ് ഉദ്ദേശിച്ചത്. നേരെ അടുക്കളയോട്ട് പോവാന്നോ? ഇവിടെ നടക്കുന്ന ചടങ്ങ് എന്താണെന്ന് മനസ്സിലായോ? മീനൂട്ടിയുടെ കല്യാണം ഉറപ്പിക്കുക.
ഓ, അത് ശരി.
ആ
ഞാനും വിചാരിച്ചു എന്താണ് ഇവിടെ എ എസ് പി ആയിട്ടൊരു ബിസിനസ് എന്ന്. എന്നിട്ട് കച്ചവടം ഉറപ്പിച്ചോ?
ഇപ്പൊ ഉറപ്പിക്കും.
ആ,
Hello, I am Harindran from Singapore.
ഏയ് ഒരു മിനിറ്റ്.
ആ, ഇനി ഹരീന്ദ്രൻ സാർ ഇരിക്കുക. അല്ല, ചുമ്മാ അങ്ങനെ നിൽക്കണ്ടല്ലോ.
ഈ കല്യാണം നടക്കില്ല. അവൾക്ക് വേറെ ചെറുപ്പക്കാരൻ ഇഷ്ടാ. പയ്യൻ കോട്ടപ്പുറ സ്കൂളിലെ മാഷ, പേര് പ്രസാദ്. അവൾക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലാത്ത നിലയ്ക്ക് ഇതിന്ന് പിന്തിരിയല്ലേ ബുദ്ധി, അതല്ലേ നല്ലത്.
പെണ്ണിന്റെ ഫ്ലാഷ് ബാക്ക് എനിക്കൊരു പ്രശ്നമല്ല. അല്ല, ഇതിലിടപെടാൻ താനാരാ?
ഞാൻ ഞാൻ അവളുടെ ഒരേ ഒരു ആങ്ങള.
എനിക്ക് പെണ്ണിന്റെ അച്ഛനുമായിട്ടാ ഡീല്. ഇവിടുത്തെ മന്ത്രിക്ക് ഒരു I P എസ്കാരനെ ആവശ്യമാണ്. എനിക്കൊരു മന്ത്രി, ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി.
ഓ, അത് ശരി. അങ്ങനെ ഒരു ബന്ധമാണ് അച്ഛനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തമ്മിലാണ് കല്യാണം കഴിച്ചൂടെ? ഒരു ഗിവ് ആൻഡ് ടേക്ക്.
യു
അയ്യോ ഞാനില്ല, എന്നെ ഒഴിവാക്കിയേക്ക്. നിങ്ങൾ തമ്മിലാവുമ്പോൾ നല്ല ചർച്ചയായിരിക്കും. മേഡ് ഫോർ ഈച്ച് അതറാ.
അവൻ ചിരിച്ചോണ്ടാ ഇടപഴകുന്നേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ചിരിച്ചോണ്ട് പൊളിച്ച തെറി പറയാനും മിടുക്കനാ മകനെ.
വാ മോളെ.
നമ്മൾ എന്തായാലും ഈ കല്യാണം നടത്താൻ പോണില്ല. പിന്നെ എന്തിനാ വേഷം കെട്ടല്? മോളാത്തേക്ക് അച്ഛന്റെ വെറും നേരം പോക്കളല്ലേ ഇതൊക്കെ.
എടാ.
ചുമ്മാ അമ്മേ. ആ, അപ്പൊ ഇറങ്ങല്ലേ? അവിടെ എ എസ് പി മോൻ പോവാൻ ധൃതി കാണിക്കണു. ചെല്ലെ ചെല്ലെ.
നീ ഞങ്ങളെ അവമാനിക്കാൻ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കണോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അച്ഛനെന്ത് I S I P S ഒക്കെ കാണുമ്പോ ഇത്ര ആക്രാന്തം?
വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ടാണോ വിദ്യാഭ്യാസം കുറവായതുകൊണ്ടാണോ? അല്ല, പറഞ്ഞു കൊടുക്ക് സാറേ, ഇംഗ്ലീഷ് അക്ഷരം കൊണ്ട് എന്താ അത്ര ഭ്രമമെന്ന്. അയ്യോ,
ഇയാള്
ദേ ഒരു I P S ആറിനെ പിടിച്ച് ലീവ് എടുപ്പിച്ചിട്ട് ഫൈനാൻസിങ് കമ്പനി തുടങ്ങിയിരിക്കുക.
അത് പിന്നെ അഴിമതിയിലൂടെ കിട്ടിയ കള്ളപ്പണം സൂക്ഷിക്കാൻ മറ്റൊരു മാർഗം വേണ്ടേ എന്ന് ചിലര് പറയുമെന്ന്.
ഇപ്പതാ കളക്ടറെ കൊണ്ട് ലീവ് എടുപ്പിക്കാൻ പോവാ ഫൈവ് സ്റ്റാർ ഹോട്ടൽ തുടങ്ങാൻ. ഇതുമൂലം രാജ്യത്തിന് നഷ്ടപ്പെടുന്നത് ഒരു I S കാരന്റെ I P S കാരന്റെയും സേവനം.
അയ്യോ, അതോർത്ത് സാറ് സങ്കടപ്പെടരുത്. ഇവരുടെ സേവനം നഷ്ടമാവുന്നതുകൊണ്ട് രാജ്യത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല. അത് മോൻ സാർ മനസ്സിലാക്കണം.
അച്ഛന് വെട്ടിപ്പിടിക്കാനും ഷോ കാണിക്കാനും എന്തിനാ സ്വന്തം കുട്ടികളുടെ ഇഷ്ടങ്ങൾ കുരുതി കൊടുക്കുന്നത്? അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ മീനുട്ടിയുടെ ഇഷ്ടത്തെക്കുറിച്ച്?
ഇനിയെങ്കിലും ഇനിയെങ്കിലും അച്ഛൻ അവൾ ആഗ്രഹിച്ച കല്യാണം നടത്തി കൊടുക്ക്.
ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഞാൻ തീരുമാനിച്ച കല്യാണമേ നടക്കൂ.
എന്തിനാ അച്ഛൻ ഇത്ര വാശി? ഞാനും അച്ഛന്റെ മോൻ തന്നെയാ. അതേ വാശി തന്നെ ഞാൻ പറയാ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾ ആഗ്രഹിച്ച കല്യാണം നടക്കൂ.
കാണാം.